ആധുനിക കാലഘട്ടത്തിൻ്റെ വെല്ലുവിളിയെ നമ്മൾ നേരിടുന്നത് പോലെ തന്നെ ഇരിക്കും. മാധ്യമ പ്രവർത്തന രംഗത്ത് ഒത്തിരി വെല്ലുവിളികളുണ്ട്. ആ വെല്ലുവിളികളെക്കുറിച്ച് ഞാൻ പറയേണ്ടതില്ല, കാരണം നിങ്ങളതൊക്കെ സ്ഥിരം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ദിവസം ആരംഭിക്കുന്നത് തന്നെ സമ്മർദ്ദത്തിൻ്റെ മധ്യത്തിൽ നിന്നാണ്. ഉണരുന്നതിന് മുമ്പേ നിങ്ങൾ പലർക്കും ഫോൺ വരും. ഉറങ്ങാൻ കിടക്കുന്ന സമയത്തും നിങ്ങൾക്ക് ഒരു മെസ്സേജസ് വരും. എല്ലാം സ്വാധീനിക്കുന്നതിന് വേണ്ടി, നമ്മളെ സമ്മർദ്ദം ചെലുത്തുന്നതിന് വേണ്ടി നടത്തുന്ന ശ്രമങ്ങളുടെ ഭാഗമാണ് വ്യക്തിബന്ധങ്ങൾ. അത് വേറൊരു വശത്തുണ്ട്. അപ്പോൾ വ്യക്തിബന്ധങ്ങളൊന്നും ഉലയാതെ നിഷ്പക്ഷ മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത് ഉള്ളിൻ്റെ ആശയം നടപ്പാക്കുന്നതിന് വേണ്ടി ഒരു മാധ്യമ പ്രവർത്തകരുടെ നീക്കം നൂൽപ്പാലത്തിലെ യാത്ര പോലെ തന്നെയാണ്. അങ്ങോട്ടും മറിയാം, ഇങ്ങോട്ടും മറിയാം. പക്ഷേ ആ നൂൽപ്പാലത്തിലൂടെ അക്കരെ കയറാൻ കഴിയുന്ന മാധ്യമ പ്രവർത്തകരാണ് സക്സസ്ഫുൾ മാധ്യമ പ്രവർത്തകരായി നിൽക്കുന്നത്. അതോടൊപ്പം മാധ്യമ പ്രവർത്തകർക്കുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, മാധ്യമത്തിലുള്ള ഒരു പ്രചാരണത്തെ അത് കൂട്ടുകയേ ചെയ്യാവൂ. അത് കുറയുന്ന തലത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അത് വേറൊരു പ്രശ്നത്തിലേക്ക് പോകും. അതുകൊണ്ട് ഇതിൻ്റെ എല്ലാം കൂടി മധ്യത്തിൽ മാധ്യമ രംഗത്തെ പിടിച്ചു നിർത്തുന്നത്, നിലനിർത്തുന്നത് മാധ്യമ പ്രവർത്തകരായ നിങ്ങളാണ് എന്ന് ഞാൻ കണക്കാക്കുകയാണ്. അതുകൊണ്ട് നിഷ്പക്ഷ മാധ്യമ പ്രവർത്തനത്തിന് നമ്മുടെ ആളുകൾക്ക് കിട്ടുന്ന എല്ലാ സൗകര്യവും വിനിയോഗിക്കണം എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഞാൻ മറ്റ് കാര്യത്തെക്കുറിച്ചൊന്നും പറയുന്നില്ല. അതേസമയം ഇപ്പം നിഷ്പക്ഷ മാധ്യമ പ്രവർത്തകരെ വേട്ടയാടുന്ന ഒരു കാലം കൂടിയാണ് നിൽക്കുന്നത്. എൻ്റെ കയ്യിലിപ്പോൾ തന്നിരിക്കുന്ന പുസ്തകം ആ ഞാനതൊന്ന് എടുത്ത് നോക്കിയപ്പോൾ തന്നെ അതിലെ ഫ്രണ്ട് പേജിൽ കാണുന്ന പല ഫോട്ടോസും അങ്ങനെയുള്ള ഒരു ഈ നിഷ്പക്ഷ മാധ്യമ പ്രവർത്തനവുമായി മുന്നോട്ട് പോയി വിഷമങ്ങൾ അനുഭവിക്കേണ്ടി വന്ന ആളുകളുടേതാണ്. അത് ആ റിസ്ക് ഏറ്റെടുക്കാൻ നമുക്ക് കഴിയണം. ആ റിസ്ക് നിങ്ങൾ ഏറ്റെടുക്കുന്നത് വ്യക്തിപരമായിട്ടല്ല, ഈ സമൂഹത്തിന് വേണ്ടിയാണ്. ഒരു സമൂഹം ചാഞ്ചാടി പോകാതിരിക്കാൻ, അത് ഏകപക്ഷീയമായി പോകാതിരിക്കാൻ, അവിടെ നീതിയുടെ ഒരു അന്തരീക്ഷം ഉണ്ടാക്കാൻ മറ്റാർക്ക് ചെയ്യാൻ കഴിയുന്നതിനേക്കാൾ കൂടുതൽ മാധ്യമ പ്രവർത്തകർക്ക് മാത്രമേ കഴിയൂ. അതാണ് ഫോർത്ത് എസ്റ്റേറ്റ് എന്ന് പറയുന്നത്. മൂന്ന് ശക്തി കേന്ദ്രങ്ങളെക്കുറിച്ച് ഞാൻ പറയേണ്ടതില്ല. നാലാം തൂണ് എന്ന് പറയുന്നതാണ്. ആ തൂണുടഞ്ഞാൽ ജനാധിപത്യം തന്നെ തകരും. ഏത് രാജ്യത്തും നോക്കിയോളൂ, ജനാധിപത്യം നിലനിൽക്കുന്ന രാജ്യങ്ങളിൽ ആ മാധ്യമ പ്രവർത്തനത്തിന് വലിയ റോളുണ്ട്. എന്നാൽ റോളില്ലാത്ത, മാധ്യമ പ്രവർത്തനത്തിന് റോളില്ലാത്ത സ്ഥലങ്ങളിൽ ജനാധിപത്യം ഒട്ടില്ലതാണ്. അതിൻ്റെ അർത്ഥം എന്താ? ജനാധിപത്യത്തിൻ്റെ നാലാം തൂണാണ് ഈ ഏറ്റവും ശക്തമായ ഒരു ശക്തി സങ്കേതം എന്ന് ഞാൻ കണക്കാക്കുകയാണ്. ആ രംഗത്ത് നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ സി നാരായണൻ എഴുതി എഴുതിയിട്ടുള്ള ഒരു മരണമൊഴികൾ എന്ന് പറയുന്ന ഈ പുസ്തകം എല്ലാം വായിച്ചു നോക്കാൻ പറ്റിയിട്ടില്ല എങ്കിൽ പോലും അതിനകത്തെ കഥാതന്തുവിൻ്റെ കേന്ദ്രബിന്ദു ഇതായിരിക്കും എന്ന് ഞാൻ കണക്കാക്കുകയാണ്. ഞാനിത് പുസ്തകം റിലീസ് ചെയ്തതായിട്ട് അറിയിക്കുന്നു. നമസ്കാരം.